നമസ്കാരം. നമ്മളിന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കൂടുതലും ഗേൾസിന് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതായത് അവരുടെ ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും ഒപ്പം ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫേക്ക് ഐഡികളിൽ യൂസ് ചെയ്യുന്ന ചിത്രങ്ങൾ അത് ഇൻ്റർനെറ്റിൽ എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്ത് എന്നത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനും സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡിങ് ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഞാൻ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ഓൾറെഡി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടേക്കാണ് എൻ്റെ ഫോണിൽ. ഈ കാലത്ത് വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ നിത്യവും നമുക്ക് ഫേസ്ബുക്കിൽ ഓരോരുത്തരുടെ പ്രൊഫൈലിൽ കാണുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഒരു പിങ്ക് കളർ റൗണ്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേക്ക് എ ഫോട്ടോ അതേപോലെ image ഗാലറി എന്നൊരു രണ്ട് ഓപ്ഷൻസ് കാണാം. ഇതിൽ ടേക്ക് എ ഫോട്ടോ എന്നുള്ളത് ചിത്രം നിങ്ങൾക്ക് ക്യാമറ വഴി എടുത്തുകൊണ്ട് തന്നെ അന്നേരം തന്നെ സെർച്ച് ചെയ്യാം. ഇത് രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് ഗ്യാലറിയിലുള്ള ഒരു ചിത്രത്തെ സെർച്ച് ചെയ്ത് നോക്കാനായിട്ടുള്ള ഓപ്ഷനാണ്. ഞാൻ എന്തായാലും ടേക്ക് എ image ഗാലറി എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണ്. ശേഷം നമ്മുടെ ഫോണിലെ ഗ്യാലറിയിലേക്കായിരിക്കും കണക്റ്റ് ആകുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ട ചിത്രം ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ഞാനിപ്പം ഒരു ചിത്രം ഒന്ന് തിരഞ്ഞെടുക്കുകയാണ്. ശേഷം ഇവിടെ ഒരു ലെൻസ് ഐക്കൺ താഴെയായിട്ട് പോപ്പപ്പ് ആകുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചിത്രം ഒന്ന് ലോഡിങ് ആവും. ലോഡിങ് ആയതിന് ശേഷം നിങ്ങളുടെ ഡേറ്റ ഓൺ ആയിരിക്കണം. ഇൻ്റർനെറ്റ് കണക്റ്റ് ചെയ്തുകൊണ്ട് അത് ആ ഒരു ചിത്രം ഏതൊക്കെ സൈറ്റുകളിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു ചിത്രവും കൂടി നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ഞാൻ അതിനായിട്ട് മറ്റൊരു ചിത്രം ഞാൻ ഇവിടേക്ക് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ കാണാം സണ്ണി ലിയോണിൻ്റെ ഒരു ചിത്രം ഞാനിവിടെ സെലക്ട് ചെയ്തു. ഇവിടേക്ക് സ്കാൻ ചെയ്യുകയാണ്. ഇപ്പോൾ ആ ചിത്രം ഏതൊക്കെ സൈറ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഇൻ്റർഫേസിലേക്ക് തന്നെ ലോഡിങ്ങായി വരും. ഇവിടെ കാണാം നമ്മൾ കൊടുത്ത ചിത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചിത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ ആ ചിത്രം ഏതൊക്കെ സൈറ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഇവിടേക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഞാൻ ഇൻ്റർനെറ്റിൽ ഒന്നും പോസ്റ്റ് ചെയ്യാത്ത ഒരു ചിത്രം, എൻ്റെ തന്നെ ഒരു ചിത്രം ഞാനൊന്ന് സ്കാൻ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ചിത്രങ്ങളും ഇതേപോലെ സ്കാൻ ചെയ്ത് നോക്കാം. ഞാനിപ്പം എൻ്റെ ചിത്രം എടുത്തു. ഞാൻ ജസ്റ്റ് അതൊന്ന് സ്കാൻ ചെയ്യുകയാണ്. ഇവിടെ ആ ചിത്രം സെർച്ചായിട്ട് ഇവിടെ no other size to of this എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ചിത്രം ഇൻ്റർനെറ്റിൽ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചിത്രങ്ങൾ സ്കാൻ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് ലഭിച്ച ഒരു ചിത്രത്തിൻ്റെ ഉറവിടം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലാകാം. അതേപോലെ ഫേസ്ബുക്ക് ഫേക്ക് പ്രൊഫൈലുകളിൽ യൂസ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങളുടെ ഉറവിടവും ഇതേപോലെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അറിവ് കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.